വാതിൽ തുറക്ക്, അമ്മയുടെ ശബ്ദമാണ്. അവൻ ധൈര്യം സംഭരിച്ച് ദീർഘനിശ്വാസത്തോടെ ഫോൺ എടുത്ത് ഫ്ലാഷ് ഓണാക്കി വാതിൽ തുറക്കാനായി പോയി. കറണ്ട് പോയിരുന്നു. എന്താമേ എന്ന് ചോദിച്ച് അവൻ വാതിൽ തുറന്നു. പക്ഷേ അവൻ നടുങ്ങിപ്പോയി. ആരെയും പുറത്തു കണ്ടില്ല. അവിടമാകെ ശൂന്യം. അവൻ വേഗം തന്നെ സ്റ്റെയർ ഇറങ്ങി അമ്മയുടെയും അച്ഛന്റെയും മുറിയിലേക്ക് പോയി. മുറിയിൽ അച്ഛനും അമ്മയും ഉറങ്ങിക്കിടക്കുന്നതാണ് അവൻ കാണുന്നത്. അമ്മേ, അവൻ അമ്മയെ വിളിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിച്ചു. അവന്റെ ശബ്ദം വിറയ്ക്കുന്നുണ്ടായിരുന്നു. എന്താടാ? ഉറക്കച്ചടവോടെ എണീറ്റ അമ്മ അവന് നേരെ ചോദ്യഭാവത്തിൽ നോക്കി. അമ്മ എന്റെ മുറിയിൽ വന്ന് വിളിച്ചില്ലേ? ഞാനോ? നട്ടപ്രാന്ത് പറയാതെ പോയി കിടന്ന് ഉറങ്ങുണ്ണി. അല്ല അമ്മ, ഞാൻ കേട്ടു. നീ പോയേ, മനുഷ്യനെ മെനക്കെടുത്താൻ. ഇത്രയും പറഞ്ഞ അമ്മ തിരിഞ്ഞു കിടന്നു. അവൻ തിരികെ മുറിയിലെത്തി. വാതിലടച്ച് ലോക്ക് ചെയ്ത് കട്ടിലിൽ മലന്നു കിടന്നു. ഞാൻ കേട്ടത് അമ്മ വിളിക്കുന്നത്, അവൻ ആത്മഗതം പറഞ്ഞു. അവന്റെ മനസ്സ് നിറയെ മുറ്റത്തെ സിറ്റിംഗ് ബെഞ്ചിലിരുന്ന ആളും തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളുമായിരുന്നു. എന്നാലും അത് ആരായിരിക്കും? ചിന്തിച്ച് ചിന്തിച്ച് എപ്പോഴോ അവൻ കിടന്നുറങ്ങിപ്പോയി. പിറ്റേന്ന് അതിരാവിലെ അമ്പലത്തിൽ നിന്നുള്ള പാട്ടു കേട്ടാണ് അരവിന്ദ് ഉണർന്നത്. ഉറക്കച്ചടവോടെ എണീറ്റ് നേരെ അടുക്കളയിലേക്ക് പോയി. അവിടെ അമ്മ ആവി പറക്കുന്ന ചായ അവന് വേണ്ടി ടേബിളിൽ എടുത്തു വെച്ചിരുന്നു. അമ്മ, അച്ഛനും ഏട്ടനും എവിടെ? അവർ കാലത്ത് അമ്പലത്തിൽ പോയി, ഇപ്പോൾ തിരികെ വരാറായിട്ടുണ്ടാവും. വീടിന്റെ മുൻഭാഗത്ത് ബ്രഷ് ചെയ്തുകൊണ്ട് പോയ അവൻ ഇന്നലെ നടന്ന സംഭവങ്ങൾ ഓരോന്നോരോ.